ശ്രദ്ധാഹുതം യന്മുഖയുജ്യനാമഭിഹ ന വൈ തഥാ ചേതനയാ ബഹിഷ്കൃതേ ഹുതാശനേ പാരമഹംസ്യ പര്യഗുഹ. വിവർത്തനം. പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ അനന്തൻ വിവിധ ദേവന്മാരുടെ നാമങ്ങളിൽ അനുഷ്ഠിക്കുന്ന യജ്ഞങ്ങളിലെ ഹോമാഗ്നിയിലൂടെ യജ്ഞാർപ്പണങ്ങൾ ഭുജിക്കുന്നുണ്ടെങ്കിലും ജ്ഞാനികളായ മുനിമാരുടെയും ഭക്തന്മാരുടെയും വക്ത്രങ്ങളിലൂടെ ഭുജിക്കുന്നത്ര സന്തോഷം അദ്ദേഹത്തിന് സാധ്യമാകുന്നില്ല. എന്തുകൊണ്ടെന്നാൽ ഭക്തന്മാരുടെ വായ്കളിലൂടെ ഭുജിക്കുമ്പോൾ അവരുടെ സഹവാസം അദ്ദേഹത്തിന് നഷ്ടപ്പെടുന്നില്ല. ഹരികൃഷ്ണ. ശ്ലോകം നാൽപ്പത്തിരണ്ട്. യത് ബ്രഹ്മ നിത്യം വിരജം സനാതനം ശ്രദ്ധാതപോ മംഗളമൗന സംയമൈഃ സമാധിനാ വിഭ്രമിഹാർത്ഥദൃഷ്ടയേ യത്രേദമാദർശ ഇവാവഭാസതേ. വിവർത്തനം. ബ്രാഹ്മണീയ സംസ്കാരത്തിൽ ഒരു ബ്രാഹ്മണൻ തപസ്, വേദപ്രമാണങ്ങളുടെ നിർണയം, പൂർണ്ണമായ ബോധവും മനോനിയന്ത്രണവും ധ്യാനം എന്നീ വേദാനുശാസനങ്ങൾ വിശ്വാസപൂർവ്വം സ്വീകരിക്കുന്നതിനാൽ അവന്റെ അതീന്ദ്രിയ പദവി ശാശ്വതമായി സംരക്ഷിക്കപ്പെടും. ഈ രീതിയിൽ അവന്റെ ജീവിതത്തിന്റെ യഥാർത്ഥ ലക്ഷ്യം പൊടിപുരളാത്ത കണ്ണാടിയിൽ ഒരുവന്റെ മുഖം തെളിഞ്ഞ് പ്രതിബിംബിക്കുന്നത് പോലെ പ്രകാശിതമാകും. ശ്ലോകം നാൽപ്പത്തിമൂന്ന്. തേഷാമഹം പാദസരോജരേണു ആര്യാവഹേയാദി കിരീടമായുഹ യം നിത്യദാ വിഭ്രത ആശുപാപം നശ്യത്യമും സർവഗുണാ ഭജന്തി. വിവർത്തനം. ഇവിടെ സന്നിഹിതരായിട്ടുള്ള അല്ലയോ ബഹുമാന്യരായ വ്യക്തികളെ, അത്തരം ബ്രാഹ്മണരുടെയും വൈഷ്ണവരുടെയും പാദാബ്ജധൂളികൾ എൻ്റെ കിരീടത്തിൽ ജീവിതാന്ത്യം വരെ തുടർച്ചയായി വഹിക്കുവാൻ നിങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹം ഞാൻ യാചിക്കുന്നു. അവരുടെ പാദസരോജങ്ങളിലെ പൊടി ശിരസിൽ വഹിക്കാൻ കഴിയുന്ന ഒരുവൻ വളരെ പെട്ടെന്ന് അവന്റെ പാപപൂർണമായ ജീവിതത്തിന്റെ പ്രതികരണങ്ങളിൽ നിന്ന് മോചിപ്പിക്കപ്പെടുകയും നല്ലതും അഭിലഷണീയങ്ങളുമായ എല്ലാ ഗുണങ്ങളും വർദ്ധിപ്പിക്കുകയും ചെയ്യും. ശ്ലോകം നാൽപ്പത്തിനാല്. ഗുണായനം ശീലധനം കൃതജ്ഞം വൃദ്ധാശ്രയം സംവൃണദേനു സമ്പദഃ പ്രസീദതാം ബ്രഹ്മകുലം ഗവാഞ്ച ജനാർദ്ദനഃ സാനുചരച്ഛ മഹ്യം. വിവർത്തനം. ബ്രാഹ്മണീയ യോഗ്യതകൾ ആർജിക്കുന്നവർ ആരൊക്കെയായാലും അവരുടെ ധനം നല്ല പെരുമാറ്റം മാത്രമാകുന്നുവോ, ആര് കൃതജ്ഞതയുള്ളവനാകുന്നുവോ, ആര് പരിചയസമ്പന്നരായ വ്യക്തികളെ ശരണം പ്രാപിക്കുന്നുവോ, അവർക്ക് ലോകത്തിന്റെ സമസ്ത ഐശ്വര്യങ്ങളും കൈവരുന്നു. ആയതിനാൽ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനും അദ്ദേഹത്തിന്റെ സഹചരന്മാരും എന്നോടും ഗോക്കളോടും കൂടി ബ്രാഹ്മണവർഗത്താൽ സംപ്രീതരാകണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
ശ്ലോകം നാൽപ്പത്തഞ്ച്. മൈത്രേയ ഉവാച ഇതി ബ്രുവാണം നൃപതിം പിതൃദേവദിജാതയഃ തുഷ്ടുവുർഹൃഷ്ടമനസഃ സാധുവാദേന സാധവഃ. വിവർത്തനം. മൈത്രേയ മഹാമുനി പറഞ്ഞു, പിതൃരാ പൃഥുരാജാവിന്റെ ഹൃദ്യമായ സംസാരം ശ്രവിച്ചതിനു ശേഷം ആ സമ്മേളനത്തിൽ സന്നിഹിതരായിരുന്ന എല്ലാ ദേവന്മാരും പിതൃലോകവാസികളും ബ്രാഹ്മണരും വിശുദ്ധ വ്യക്തികളും അദ്ദേഹത്തിന് ആശംസകളും അഭിനന്ദനങ്ങളും അഭിനന്ദനങ്ങളും അർപ്പിച്ചു. hare krishna hare krishna കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ.
Hare Krishna. Thank you Jayasree Mataji. Hare Krishna. അപ്പോൾ പൃഥു മഹാരാജാവ് യജ്ഞത്തിനായിട്ട് കൂടിയിട്ടുള്ള അവിടെയുള്ള സദസ്യർക്ക് വേണ്ടി ധാർമ്മികമായിട്ടുള്ള നിർദ്ദേശങ്ങൾ നൽകി അവരുടെ ജീവിതത്തിന്റെ ലക്ഷ്യം എന്താണ്, എന്തിനു വേണ്ടിയിട്ടാണ് അവർ പ്രവർത്തിക്കേണ്ടത് എന്നുള്ള കാര്യം ഒക്കെ പറഞ്ഞു കൊടുത്തു. ഭഗവാന്റെ തൃപ്തിക്ക് വേണ്ടിയാണ് എല്ലാ കർമ്മങ്ങളും സമർപ്പിക്കേണ്ടത് എന്ന് പറഞ്ഞ് സ്വധർമ്മയോഗം പൃഥു മഹാരാജാവ് അവർക്ക് ഉപദേശിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പൃഥു മഹാരാജാവ് തൻ്റെ ജനങ്ങൾക്ക് ഉപദേശിച്ചിട്ടുള്ള യോഗം സ്വധർമ്മയോഗമാണ്. സ്വന്തം തൊഴിലുകൾ, സ്വന്തം കർമ്മങ്ങൾ ഭഗവാന് സമർപ്പിച്ചുകൊണ്ട്, ആ കർമ്മത്തിന്റെ ഫലം ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് കർമ്മങ്ങൾ ചെയ്യുക, അങ്ങനെ നിങ്ങൾക്ക് എല്ലാവിധ ഉയർച്ചയും ഉണ്ടാകും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ സ്വധർമ്മയോഗം ഉപദേശിച്ചതിന് ശേഷം ഭഗവാന്റെ ഭക്തിയുത സേവനം എങ്ങനെ ചെയ്യാം, അതിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തെല്ലാമാണ് എന്ന് പൃഥു മഹാരാജാവ് പറഞ്ഞു കൊടുത്തു. ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാരെയും ആത്മീയ ജ്ഞാനം നേടിയിട്ടുള്ള ബ്രാഹ്മണരെയും എല്ലാവിധ ബഹുമാനങ്ങളും നൽകിക്കൊണ്ട് ഭഗവാനെ വളരെ എളുപ്പത്തിൽ തൃപ്തനാക്കാൻ സാധിക്കുമെന്നും പൃഥു മഹാരാജാവ് പറഞ്ഞു. നേരിട്ടുള്ള ഭക്തിയോഗം പൃഥു മഹാരാജാവ് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഭഗവാന്റെ ഭക്തന്മാരെയും ബ്രാഹ്മണരെയും ആത്മീയ ജ്ഞാനം നേടിയിട്ടുള്ള ബ്രാഹ്മണരെയും സേവിക്കുന്നതിലൂടെ വളരെ പെട്ടെന്ന് ഭഗവാന്റെ തൃപ്തി നേടാൻ സാധിക്കും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ തുടർച്ചയായിട്ടാണ് നമ്മളിപ്പോൾ വായിച്ചിട്ടുള്ളത്. ഭഗവാന് ദേവന്മാരിലൂടെ യജ്ഞങ്ങൾ സമർപ്പിക്കുന്നതിനേക്കാൾ എത്രയോ ഇരട്ടി വളരെയധികം എളുപ്പത്തിൽ ഭഗവാനെ തൃപ്തനാക്കുന്നത് ഭഗവാന്റെ ഭക്തന്മാരെ സേവിക്കുന്നതിലൂടെയാണ് എന്നിവിടെ നാൽപ്പത്തി ഒന്നാമത്തെ ശ്ലോകത്തിൽ പറയും. സാധാരണഗതിയിൽ യജ്ഞങ്ങളിലൂടെയാണ് ഭഗവാനെ തൃപ്തനാക്കാൻ ശ്രമിക്കുന്നത്.
ദേവന്മാരിലൂടെയും ചില ആളുകൾ ഭഗവാനെ യജ്ഞം ചെയ്ത് തൃപ്തനാക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ദേവയജ്ഞങ്ങളിലൂടെ ഭഗവാന് ദ്രവ്യങ്ങൾ അർപ്പിക്കുന്നതിനേക്കാൾ എത്രയോ ഉത്തമമാണ് ഭഗവാന്റെ ഭക്തന്മാരെ സേവിക്കുന്നത് എന്നുള്ള കാര്യം പറയുന്നു. അങ്ങനെയാണ് ഭഗവാന് കൂടുതൽ തൃപ്തി ലഭിക്കുന്നത് എന്ന് പറയുന്നത്. ചില ആളുകൾ നേരിട്ട് ഭഗവാനെ യജ്ഞം ചെയ്യും, ചില ആളുകൾ ദേവന്മാരിലൂടെ യജ്ഞം ചെയ്യും. യജ്ഞദ്രവ്യങ്ങൾ ദേവന്മാർക്ക് സ്വാഹ എന്ന് പറഞ്ഞ് ആ അഗ്നിയിൽ സമർപ്പിക്കുന്ന സമയത്ത് ആ ദേവൻ അത് സ്വീകരിക്കുകയും അത് ഭഗവാനിൽ എത്തിക്കുകയും ആണ് ചെയ്യുന്നത്. ദേവന്മാർ ഒരിക്കലും ആ യജ്ഞദ്രവ്യം സ്വീകരിക്കുന്നില്ല, യജ്ഞദ്രവ്യം ഭുജിക്കുന്നില്ല. അവർ സ്വീകരിച്ചാലും അത് ഭഗവാനാണ് എത്തിക്കുന്നത്. കാരണം ഭഗവാനാണ് യജ്ഞഭോക്താവ് എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ അനന്ത ഭഗവാൻ, ഇവിടെ നാൽപ്പത്തി ഒന്നാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, അനന്ത ഭഗവാൻ ഇങ്ങനെയുള്ള യജ്ഞ ദ്രവ്യങ്ങളെല്ലാം സ്വീകരിക്കുന്നുണ്ട്. അഗ്നിയിലൂടെ ലഭിക്കുന്ന യജ്ഞദ്രവ്യങ്ങൾ സ്വീകരിക്കുന്നു, ദേവന്മാർ അനന്ത ഭഗവാന് നൽകുന്നു. എന്നാൽ അനന്ത ഭഗവാന് കൂടുതൽ തൃപ്തിയാകുന്നത് എങ്ങനെയാണ്? അഗ്നിയിലൂടെ യജ്ഞ യജ്ഞദ്രവ്യങ്ങൾ സമർപ്പിക്കുമ്പോഴല്ല, ഭഗവാന്റെ ഭക്തന്മാർക്ക് അവർക്ക് സേവനങ്ങൾ നൽകുമ്പോഴാണ്, അവരെ തൃപ്തരാക്കുമ്പോഴാണ് ഭഗവാന് കൂടുതൽ തൃപ്തിയാകുന്നത് എന്നുള്ള കാര്യം നാൽപ്പത്തി ഒന്നാമത്തെ ശ്ലോകത്തിൽ പറയുന്നു. അപ്പോൾ ഇതിൽ പറഞ്ഞിട്ടുള്ള ആ ബ്രാഹ്മണന്മാർ അല്ലെങ്കിൽ വൈഷ്ണവന്മാർ അവരുടെ യോഗ്യതകളെ കുറിച്ചാണ് നാൽപ്പത്തിരണ്ടാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. ബ്രാഹ്മണരെ സേവിക്കണം അല്ലെങ്കിൽ വൈഷ്ണവരെ സേവിക്കണം സേവിക്കണം അവരോട് യാതൊരുവിധ അപ അപരാധങ്ങളും ചെയ്യാൻ പാടില്ല എന്ന് പൃഥു മഹാരാജാവ് ഉപദേശിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആരാണ് ബ്രാഹ്മണൻ? ഒരു ബ്രാഹ്മണന്റെ സ്വഭാവ സവിശേഷതകൾ എന്തെല്ലാമാണ് എന്നുള്ള കാര്യം നാൽപ്പത്തിരണ്ടാമത്തെ ശ്ലോകത്തിൽ പറയുന്നു. ആരെയാണ് ബ്രാഹ്മണനായിട്ട് ഉദ്ദേശിക്കുന്നത്? ഏതെങ്കിലും ഒരു കുടുംബത്തിൽ ജനിച്ചത് കൊണ്ട് മാത്രം ബ്രാഹ്മണനാകുന്നില്ല. പൃഥു മഹാരാജാവ് പറയുന്നു, ആ ബ്രാഹ്മണീയമായിട്ടുള്ള യോഗ്യതകൾ ഉണ്ടാകണം. ആ ബ്രാഹ്മണീയത ബ്രാഹ്മണീയമായ യോഗ്യതകളെ കുറിച്ചാണ് നാൽപ്പത്തിരണ്ടാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. യദ് ബ്രഹ്മനിത്യം വിരജം സനാതനം ശ്രദ്ധാ തപോ മംഗള മൗന സംയമേ സമാധിനാ ബിഭ്രമി ഹാർത്തദൃഷ്ടയെ യത്രേതമാദർശ ഇവാവഭാസത്തെ. ഇങ്ങനെയുള്ള സ്വഭാവ സവിശേഷതകളുള്ള വ്യക്തിയാണ് പൃഥു മഹാരാജാവ് ബ്രാഹ്മണനായിട്ട് കണക്കാക്കുന്നത്. ഇതിൽ ഒരുപാട് സ്വഭാവങ്ങളെ കുറിച്ച്, ബ്രാഹ്മണന്റെ സ്വഭാവങ്ങളെ കുറിച്ച് പറയുന്ന പറയുന്നുണ്ട്. യത് ബ്രഹ്മനിത്യം, ഭഗവാനിൽ ആശ്രയിച്ചു കൊണ്ട് നിൽക്കുന്ന വ്യക്തിയാണ് ബ്രാഹ്മണൻ എന്ന് പറയുന്നത്. ബ്രഹ്മനിത്യം വിരജം സനാതനം. വിരജം എന്ന് പറയുന്നത് ഒരു എല്ലാവിധ പാപങ്ങളിൽ നിന്നും മുക്തനായിട്ടുള്ള വ്യക്തിയാണ്. ബ്രാഹ്മണനായിട്ടുള്ള ഒരു വ്യക്തി ഒരിക്കലും വീണ്ടും പാപകർമ്മങ്ങൾ ചെയ്യുന്നില്ല. അദ്ദേഹത്തിന്റെ ഹൃദയം ശുദ്ധമാണ്. വിരജം, എല്ലാവിധ ദോഷങ്ങളിൽ നിന്നും മുക്തി നേടിയിട്ടുള്ള വ്യക്തിയാണ് ബ്രാഹ്മണൻ.
ശ്രദ്ധാ തപോ മംഗള മൗന സംയമേ. ശ്രദ്ധ, ഭഗവാനിൽ പൂർണ്ണ വിശ്വാസമുള്ള വ്യക്തിയാണ് അദ്ദേഹം. തപോ മംഗള മൗന സംയമേ, ശാരീരികമായിട്ടുള്ള ക്ലേശങ്ങൾ സഹിക്കാൻ സാധിക്കുന്ന വ്യക്തിയാണ്. അതാണ് തപസ് എന്ന് പറയുന്നത്. ശാരീരിക ക്ലേശങ്ങൾ സഹിക്കുന്നതിനെയാണ് തപസ് എന്ന് പറയുന്നത്. മംഗളം എന്ന് പറയുന്നുണ്ട്. മംഗളം എന്ന് പറയുന്നത് ഏറ്റവും മംഗളകരമായിട്ടുള്ള കാര്യത്തെ സ്വീകരിച്ചിട്ടുള്ള വ്യക്തിയാണ്. ഏറ്റവും മംഗളകരമായിട്ടുള്ള കാര്യം ഭഗവാന്റെ സേവനമാണ്. ഭഗവത്ഗീതയിൽ വിശദീകരിക്കുന്നുണ്ട് ആറാമത്തെ അധ്യായത്തിൽ. നഹി കല്യാണകൃത് കശ്ചിത് ദുർഗതിം താതഗച്ഛതി. കല്യാണം എന്ന് പറയുന്നത് മംഗളം, ഏറ്റവും ശുഭകരമായിട്ടുള്ള കാര്യം എന്താണ്? ഭഗവാന്റെ സേവനമാണ്. ആ ഭഗവാന്റെ സേവനം സ്വീകരിച്ചിട്ടുള്ള വ്യക്തി മൗന സംയമേ, മൗനം, ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കാൻ സംസാരിക്കാതിരിക്കുന്നത്, ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കാൻ അദ്ദേഹത്തിന് താല്പര്യമില്ല. ഭഗവാന്റെ കാര്യങ്ങൾ സംസാരിക്കുന്നതിനാണ് അദ്ദേഹത്തിന് താല്പര്യമുള്ളത്. അങ്ങനെയുള്ള വ്യക്തിയാണ് ബ്രാഹ്മണനായിട്ട് ഇവിടെ പറയുന്നത്. മംഗള മൗന സംയമേ, ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ സാധിക്കുന്ന വ്യക്തി, ഇന്ദ്രിയങ്ങളെ ഭഗവാന്റെ സേവനത്തിന് ഉപയോഗിക്കുന്നു. അതിനാണ് ഇന്ദ്രിയ നിയന്ത്രണം എന്ന് പറയുന്നത്. എല്ലാ ഇന്ദ്രിയങ്ങളെയും ഭഗവാന്റെ സേവനത്തിന് ഉപയോഗിക്കാൻ സാധിക്കുന്ന വ്യക്തി. സമാധിന വിഭ്രമി ഹാർത്തദൃഷ്ടയെ. ഹാർത്തദൃഷ്ടയെ എന്ന് പറയുന്നത് വേദങ്ങളുടെ ഉദ്ദേശം എന്താണെന്ന് മനസ്സിലാക്കിയിട്ടുള്ള വ്യക്തിയാണ് ബ്രാഹ്മണൻ. വേദങ്ങളുടെ ശ്ലോകം പഠിച്ചിട്ടുള്ളവൻ വിപ്രനാണ്. വേദത്തിന്റെ ഉദ്ദേശം മനസ്സിലാക്കിയിട്ടുള്ള വ്യക്തിയാണ് ബ്രാഹ്മണൻ. വേദത്തിന്റെ ഉദ്ദേശം എന്താണ് എന്നും ഭഗവത്ഗീതയിൽ പറഞ്ഞു തരുന്നുണ്ട്. വേദൈശ്ച സർവേർ അഹമേവ വേദ്യോ. വേദങ്ങളിലൂടെ മുഴുവൻ മനസ്സിലാക്കേണ്ടത് ഭഗവാനെയാണ്. ഭഗവാൻ ശ്രീകൃഷ്ണനെ മനസ്സിലാക്കുന്ന വ്യക്തിയാണ് ഇവിടെ ഹാർത്തദൃഷ്ടയെ എന്ന് പറഞ്ഞു പറഞ്ഞിട്ടുള്ളത്. വേദങ്ങളുടെ അർത്ഥം, യഥാർത്ഥ ഉദ്ദേശം മനസ്സിലാക്കിയിട്ടുള്ള വ്യക്തി. അതേപോലെ അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ ഭഗവാന്റെ രൂപം, ഭഗവാനെ കുറിച്ചുള്ള വ്യക്തമായിട്ടുള്ള ധാരണയുള്ള വ്യക്തിയാണ്. ബ്രഹ്മം, പരമാത്മാവ്, ഭഗവാൻ, ഈ കാര്യങ്ങളെക്കുറിച്ച് യഥാർത്ഥ രീതിയിൽ മനസ്സിലാക്കിയിട്ടുള്ള വ്യക്തിയാണ് ബ്രാഹ്മണൻ എന്ന് പറയുന്നത്. ഇങ്ങനെയുള്ള സ്വഭാവങ്ങളുള്ള ഒരു വ്യക്തിയാണ് പൃഥുമഹാരാജാവ് ബ്രാഹ്മണൻ എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ കലിയുഗത്തിൽ ഒരു ബ്രാഹ്മണ ഭോജനം നൽകിയതിന് ഉദാഹരണം അദ്വൈതാചാര്യരുടെ ലീലയിൽ നിന്നും ശ്രീല പ്രഭുപാദർ എടുത്തു പറയുന്നുണ്ട്. അദ്വൈതാചാര്യർ അദ്വൈതാചാര്യരുടെ പിതാവിന് ശ്രാദ്ധകർമ്മം നൽകിയതിനു ശേഷം, നടത്തിയതിനു ശേഷം ബ്രാഹ്മണ ഭോജനം, സാധാരണ ശ്രാദ്ധകർമ്മം ചെയ്തു കഴിഞ്ഞാൽ ബ്രാഹ്മണ ഭോജനം നൽകാറുണ്ട്. അപ്പോൾ ആ ബ്രാഹ്മണ ഭോജനത്തിനായിട്ട് ക്ഷണിച്ചിട്ടുള്ളത് മുസ്ലിം കുടുംബത്തിൽ ജനിച്ചിട്ടുള്ള ഹരിദാസ് ഠാക്കൂറിനെയാണ്.
അദ്ദേഹത്തിനെയാണ്. അപ്പം മറ്റുള്ളവർ ചോദിച്ചു, നിങ്ങൾ ബ്രാഹ്മണനെയല്ലേ ക്ഷണിക്കേണ്ടത്? അപ്പോൾ അദ്വൈതാചാര്യർ പറഞ്ഞത്, ഹരിദാസ് ഠാക്കൂറിനെ പോലെയുള്ള ഒരു ശുദ്ധഭക്തന്, ഭഗവാന്റെ നാമം നിരന്തരം ജപിക്കുന്ന ശുദ്ധഭക്തന് ഭോജനം നൽകിയാൽ ലക്ഷക്കണക്കിന് ബ്രാഹ്മണന്മാർക്ക് ഭോജനം നൽകിയതിന് തുല്യമാണ് എന്നാണ് അദ്വൈത അദ്വൈതാചാര്യർ പറഞ്ഞു തന്നിട്ടുള്ളത്. അപ്പോൾ ആ യോഗ്യതകൾ നോക്കിയാണ്, ഏത് കുലമാണ് ഏത് കുടുംബമാണ് എന്നൊന്നും നോക്കാതെ യോഗ്യതകൾ നോക്കിയാണ് ബ്രാഹ്മണരെ സേവിക്കേണ്ടത് എന്നുള്ളതിന് ഉദാഹരണമാണ് അദ്വൈതാചാര്യർ നമ്മൾക്ക് നൽകിയിട്ടുള്ളത്. അപ്പൊ അങ്ങനെയുള്ള ആ ബ്രാഹ്മണരുടെ പാദധൂളി ഞാൻ ശിരസിൽ വഹിക്കാൻ താല്പര്യപ്പെടുന്നു, അതാണ് എൻ്റെ ആഗ്രഹം എന്നാണ് നാൽപ്പത്തി മൂന്നാമത്തെ ശ്ലോകത്തിൽ പൃഥു മഹാരാജാവ് പറയുന്നത്. എൻ്റെ കിരീടത്തിൽ എന്ത് ധരിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്? കിരീടത്തിൽ വലിയ വലിയ വിലപിടിപ്പുള്ള രത്നങ്ങൾ ധരിക്കണമെന്നല്ല ഞാൻ ആഗ്രഹിക്കുന്നത്. അങ്ങനെയുള്ള ഭക്തന്മാരുടെ, ഇവിടെ പറഞ്ഞിട്ടുള്ള സ്വഭാവ സവിശേഷതകൾ ആർജിച്ചിട്ടുള്ള ശുദ്ധഭക്തന്മാരുടെ പാദരേണുക്കൾ, പാദസരോജരേണു, അവരുടെ പാദരേണുക്കൾ ശിരസിൽ വഹിക്കാനാണ്, എൻ്റെ കിരീടത്തിൽ അണിയാനാണ് ഞാൻ താല്പര്യപ്പെടുന്നത്, അതാണ് എൻ്റെ ആഗ്രഹം എന്നാണ് പൃഥു മഹാരാജാവ് പറയുന്നത്. കാരണം എന്താണ്? അങ്ങനെയുള്ള ഭക്തന്മാർ വളരെ വിരളമാണ്. ഇത്രയും ശുദ്ധമായിട്ടുള്ള സ്വഭാവങ്ങൾ, ഭഗവാനെ പൂർണ്ണമായിട്ടും ആശ്രയിച്ച് ജീവിക്കുന്ന ആ സ്വഭാവമുള്ള വ്യക്തികൾ, അങ്ങനെയുള്ള ഭക്തന്മാർ വളരെ വിരളമാണ്. അങ്ങനെയുള്ള ഭക്തന്മാരുടെ പാദരേണുക്കൾ എൻ്റെ ശിരസിൽ അണിയാനാണ് ഞാൻ താല്പര്യപ്പെടുന്നത്, അതാണ് എൻ്റെ ആഗ്രഹം എന്നാണ് അവിടെ പൃഥു മഹാരാജാവ് പറയുന്നത്. അങ്ങനെ ആ പാദരേണുക്കൾ അണിഞ്ഞാൽ അതുകൊണ്ട് മാത്രം ഒരു വ്യക്തിയുടെ എല്ലാവിധ പാപങ്ങളും ഇല്ലാതാകുമെന്നാണ് പറയുന്നത്. അവർക്ക് എല്ലാവിധ ആത്മീയ അനുഗ്രഹങ്ങളും ലഭിക്കും. അപ്പൊ ഭക്തന്മാരുടെ പാദരേണുക്കൾ ശിരസിൽ അണിയാതെ ഒരിക്കലും ഒരു വ്യക്തിക്ക് മോചനം കിട്ടുന്നില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ പാദരേണുക്കൾ ശിരസിൽ അണിയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഭക്തന്മാരെ പിന്തുടരുക, ആ ഭക്തന്മാർ പറയുന്നതിനനുസരിച്ച് ആത്മീയമായിട്ട് മുന്നേറാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്ന് പൃഥു മഹാരാജാവ് പറയുന്നു. അങ്ങനെയുള്ള ഭക്തന്മാരുടെ സ്വഭാവത്തെക്കുറിച്ച് പൃഥു മഹാരാജാവ് നാൽപ്പത്തി നാലാമത്തെ ശ്ലോകത്തിലും പറയുന്നുണ്ട്. ഗുണായനം ശീലധനം കൃതജ്ഞം വൃദ്ധാശ്രയം സംവൃണ തേനു സമ്പദ. അങ്ങനെയുള്ള ഭക്തന്മാരുടെ, ആ ബ്രാഹ്മണന്മാരുടെ സമ്പത്ത് എന്താണ്? ശീലധനം, അവരുടെ പെരുമാറ്റമാണ് അവരുടെ ധനം. ആ ഭക്തന്മാരുടെ പെരുമാറ്റം തന്നെയാണ്, അവരുടെ നല്ല പെരുമാറ്റമാണ് അവരുടെ ധനം. അവർ കൃതജ്ഞതയുള്ളവരാണ് എന്ന് പറയും. അവർ ഭക്തന്മാരോടും ഭഗവാനോടും കൃതജ്ഞതയുള്ളവരാണ്. അതുകൊണ്ടാണ് അവർ ഭഗവാന്റെ സേവനത്തിൽ മുഴുകിയിരിക്കുന്നത്. ശ്രീല പ്രഭുപാദർ പറയുന്നുണ്ട്, എനിക്ക് ഇവിടെ അമേരിക്കയിലേക്ക് ഈ തണുപ്പത്ത് വരേണ്ട ആവശ്യമൊന്നുമില്ല. ഈ പ്രായമായ സമയത്ത് എനിക്ക് അമേരിക്കയിലേക്ക് വരേണ്ട ആവശ്യമില്ല. എനിക്ക് വൃന്ദാവനത്തിൽ ഇരുന്ന് നാമം ജപിച്ചാൽ മതി. പക്ഷേ എൻ്റെ ഗുരുവിനോട് ഇത് എനിക്ക് കടമയുണ്ട്, അതുകൊണ്ടാണ് ഞാൻ വന്നിട്ടുള്ളത് എന്ന് പൃഥു ശ്രീല പ്രഭുപാദർ പറയുന്നത്. അവർ കൃതജ്ഞതയുള്ളവരാണ്. മാത്രമല്ല അവർ വൃദ്ധാശ്രയം, മുതിർന്ന വ്യക്തികളെ ആശ്രയിക്കുന്നവരാണ്. മുതിർന്ന പരിചയസമ്പന്നരായിട്ടുള്ള ഭക്തന്മാരിൽ നിന്നും നിർദ്ദേശങ്ങൾ സ്വീ സ്വീകരിക്കുന്നവരാണ് ഇങ്ങനെയുള്ള ബ്രാഹ്മണന്മാർ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഭക്തന്മാർ എന്ന് പറയും. അപ്പോൾ അവർക്ക് എല്ലാവിധ ഐശ്വര്യങ്ങളും ലഭിക്കുമെന്നാണ് പൃഥു മഹാരാജാവ് പറയുന്നത്. ഈ സ്വഭാവങ്ങളുള്ള ഭക്തന്മാർക്ക് എല്ലാവിധ ആത്മീയമായിട്ടുള്ള സമ്പത്തും ആത്മീയമായിട്ടുള്ള ഐശ്വര്യങ്ങളും അവർക്ക് ലഭിക്കുമെന്ന് പറയും. അങ്ങനെയുള്ള ഭക്തന്മാരെ തൃപ്തിപ്പെടുത്താനാണ് ഞാൻ ശ്രമിക്കുന്നത് എന്നാണ് പൃഥു മഹാരാജാവ് പറയുന്നത്. പൃഥു മഹാരാജാവിന്റെ ഉദ്ദേശം എന്താണ്? ഉന്നതരായിട്ടുള്ള ഭക്തന്മാരെ പ്രീതിപ്പെടുത്തുക, ഭക്തന്മാരെയും ഗോക്കളെയും പ്രീതിപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതിനുവേണ്ടി എല്ലാവരും സഹകരിക്കണം, സഹായിക്കണം എന്നാണ് പൃഥു മഹാരാജാവ് ജനങ്ങളോട് അഭ്യർത്ഥിച്ചിട്ടുള്ളത്. ഇത് കേട്ട സമയത്ത് അവിടെയുള്ള സദസ്യരെല്ലാവരും അദ്ദേഹത്തെ അഭിനന്ദിച്ചുകൊണ്ട്, അങ്ങ് പറഞ്ഞിട്ടുള്ളത് വളരെ ഉന്നതമായിട്ടുള്ള കാര്യമാണ്, ഞങ്ങളെല്ലാവരും അംഗീകരിക്കുന്ന കാര്യമാണ്, ഞങ്ങൾക്കെല്ലാവർക്കും തൃപ്തി നൽകുന്ന കാര്യമാണ്, ഞങ്ങൾക്കെല്ലാവർക്കും പ്രയോജനകരമായിട്ടുള്ള കാര്യമാണ് എന്ന് പറഞ്ഞുകൊണ്ട് പൃഥു മഹാരാജാവ് പറഞ്ഞ കാര്യങ്ങളൊക്കെ അംഗീകരിക്കുകയും അഭിനന്ദിക്കുകയും ചെയ്തു എന്നാണ് നാൽപ്പത്തി അഞ്ചാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. അവിടെ കൂടിയിട്ടുള്ള ദേവന്മാരും പിതൃലോകവാസികളും ബ്രാഹ്മണരും ശുദ്ധ വ്യക്തികളും എല്ലാവരും അദ്ദേഹത്തിന് ആശംസകളും അഭിനന്ദനങ്ങളും അർപ്പിച്ചു എന്ന് പറയും. ഇപ്പൊ പൃഥു മഹാരാജാവ് ജനങ്ങൾക്ക് നിർദ്ദേശങ്ങൾ നൽകി. അതിന് മറുപടിയായിട്ട് അവിടെ കൂടിയിട്ടുള്ള ദേവന്മാരും ഉന്നതരായിട്ടുള്ള മഹർഷികളും പൃഥു മഹാരാജാവിനോട് സംസാരിക്കാൻ തുടങ്ങി. എന്താണ് സദസ്യർ പറഞ്ഞത് എന്നാണ് അടുത്ത ശ്ലോകങ്ങളിൽ പറയുന്നത്. അത് നമ്മൾക്ക് അടുത്ത ദിവസങ്ങളിൽ വായിക്കാം. അപ്പൊ നമുക്ക് നാമജപം തുടരാം. hare krishna.
hare krishna പ്രഭുജി, hare krishna.
സുപ്രഭ മാതാജി ജപിച്ചോളൂ.
ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭോ നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. hare krishna hare krishna കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ രാമ രാമ.